പെരിഞ്ഞനം ഈസ്റ്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിയ മഞ്ഞൾ കൃഷി വിളവെടുപ്പ് നടത്തി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എം എ മറിയം മുഖ്യാതിഥിയായി.
മനസ്സിലായോ? പറിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ പൊടിയായി നമുക്ക് എത്തുന്നു, അതിൻ്റെ വിവിധ ഘട്ടങ്ങളും കൂടി ഇവർക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ നിങ്ങളുടെ ജ- ഭാവി ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു കാർഷിക രീ കൃഷി രീതികൾ നിങ്ങൾ പരിശീലിച്ച് അത് ചെയ്യും ചെയ്യുമ്പോൾ കൃഷി ചെയ്യുമ്പോൾ പല പല ഉപകാരങ്ങളുണ്ട്. നമുക്ക് ആവശ്യമായ ജൈവികമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ജൈവ പദാർത്ഥങ്ങൾ കിട്ടുന്നു എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മാനസിക സന്തോഷം അതിൽ കണ്ടെത്താനായിട്ട് പറ്റും. അത് നമ്മുടെ ആരോഗ്യത്തെയും ആയുസ്സിനെയും ഒക്കെ ഭ- നന്നായിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏഹ്, ഇന്നിവിടെ നടക്കുന്ന, ഇനി കൂടുതലായിട്ട് പറയണില്ല. ന- ഇന്ന് ഇവിടെ ഇവിടെ ഒത്തിരി കൃഷിയുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ അവിടെ ഉം, ക്യാബേജ് കണ്ടു. ഇത് ഇവിടേക്കൊക്കെ നോ- ഇവിടേക്ക് നോക്കുമ്പോൾ ഒത്തിരി ഗ്രോ ബാഗിൽ കുറേ കൃഷികൾ കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഒത്തിരി സന്തോഷമാണ്, അത് കാണുന്നത് തന്നെ സന്തോഷമാണ്. ഓക്കെ, അപ്പം എല്ലാവരും നല്ല കൃഷിക്കാരായിട്ട് മാറില്ലേ? ആ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു കൃഷി, പൂന്തോട്ടം ഇതൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം കേട്ടോ.
പ്രധാനാധ്യാപിക സീമ, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ, ക്ഷേമകാര്യ standing committee chairperson Saida Muthukoya Thangal, ward മെമ്പർമാരായ സുജിത സലീഷ്, സുജ വിനോദ്, സി പി ഉല്ലാസ്, ഹരിതം ഗ്രൂപ്പ് പ്രതിനിധി ജയറാം, P T A president Mujeeb Rahman, vice president Sujith, M P T A president Nadia, അധ്യാപകൻ ബന്ന തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സ്കൂൾ പരിസര പ്രദേശങ്ങളിൽ ആയിരത്തി അഞ്ഞൂറിൽ പരം ഗ്രോ ബാഗിലാണ് മഞ്ഞൾ കൃഷി നടത്തിയത്. ഇരുന്നൂറ് കിലോയോളം മഞ്ഞൾ വിളവെടുത്തു.
Uh, today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre K G section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the uh, imaginative power of children. Along with that, uh, children are learning how to connect one idea with another one so that uh, they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.